പശ്ചിമ ബംഗാളിൽ ഇക്കുറി വാശിയേറിയ പോരാട്ടം. തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും ഇടത് കോൺഗ്രസ് സഖ്യവും തമ്മിലാണ് മത്സരം. ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പശ്ചിമ ബംഗാളിൽ പ്രചര പ്രചരണത്തിനെത്തിയ കേന്ദ്രമന്ത്രി വി മുരളീധരന് എട്ട് മണ്ഡലങ്ങളുടെ ചുമതലയാണുള്ളത്. മെയ് ഇരുപത്തിയഞ്ചിന് ആറാം ഘട്ടത്തിലാണ് ഈ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ്.
പശ്ചിമബംഗാളിലെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷവും പിടിച്ചെടുക്കണമെന്ന ലക്ഷ്യത്തിലാണ് ബി ജെ പിയും തൃണമൂൽ കോൺഗ്രസും മത്സരിക്കുന്നത്. കോൺഗ്രസ് ഇടതു സഖ്യവും വലിയ പ്രതീക്ഷയോടെയാണ് മത്സരിക്കുന്നത്. സന്ദേശ് ഖാലിയിലെ അതിക്രമങ്ങൾ പ്രചാരണ വിഷയമാക്കി ബി ജെ പി തൃണമൂൽ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ബി ജെ പി മുതിർന്ന നേതാക്കൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ചുമതല നൽകിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി വി മുരളീധരന് കാന്തി, താംലുക്, ഘട്ടാൽ, പുരുലിയ, ബാങ്കുര, ബിഷ്ണുപൂർ, മേദിനിപൂർ, ചാർഗ്രാം എന്നീ മണ്ഡലങ്ങളുടെ ചുമതലയാണ് ബി ജെ പി ദേശീയ നേതൃത്വം നൽകിയത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വിലയിരുത്തി പ്രവർത്തകർക്ക് ആവശ്യമായ നിർദ്ദേശം നൽകുന്ന വി മുരളീധരൻ മോദി സർക്കാർ ഒരിക്കൽ കൂടി അധികാരത്തിൽ വരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പ്രവർത്തകരോട് പറയുന്നു. പശ്ചിമബംഗാളിൽ വൻ മുന്നേറ്റമാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസും ഇടതുപക്ഷവും തൃണമൂൽ കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിൽ ഒന്നിച്ചാണെങ്കിലും പശ്ചിമബംഗാളിൽ പരസ്പരം മത്സരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ബി ജെ പി വലിയ വിജയപ്രതീക്ഷയിലാണ്. Amrita News, New Delhi.